Chathanoor ഗ്രാമപഞ്ചായത്തിന്റെയും കൊല്ലം ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന കായിക ഗ്രാമപദ്ധതി ചാത്തന്നൂർ ഇസിയാൻ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തു. വോളിബോൾ കളിക്കാരായിട്ടുള്ളതും 8ഉം 9ഉം ക്ലാസുകളിൽ പഠിക്കുന്നതുമായ 10 കുട്ടികളെ കണ്ടെത്തി ചാത്തന്നൂരിലുള്ള വിദ്യാലയങ്ങളിൽ പ്രവേശനം ഉറപ്പാക്കി കായിക പരിശീലനവും വോളിബോൾ പരിശീലനവും നൽകി അന്താരാഷ്ട്ര നിലവാരമുള്ള കളിക്കാരെ ഉയർത്തിയെടുക്കുന്ന പദ്ധതിയാണ് കായിക ഗ്രാമ പദ്ധതി. ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman Shri R Sajeev Kumar പരിപാടിയിൽ സ്വാഗതമറിയിച്ചു.
സംസ്ഥാന സർക്കാരിൻ്റെ നവകേരള പദ്ധതിയുടെ ഭാഗമായിട്ട് കായിക ഗ്രാമം പദ്ധതിയിൽ ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് വോളിബോൾ പദ്ധതിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. നാടിനും നമ്മുടെ രാഷ്ട്രത്തിനും ആരോഗ്യപരമായ വികസന കാഴ്ചപ്പാടുകൾ ഉണ്ടാകണമെങ്കിൽ ആരോഗ്യമുള്ളൊരു തലമുറ വേണം. ആ ആരോഗ്യമുള്ള തലമുറയുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് കായികം. ആ കായികത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി വിദ്യാഭ്യാസ കാലം തൊട്ട് തന്നെ കായിക മേഖലയിൽ ഓരോ കായിക മേഖലയിലും കഴിവുള്ളവരെ അതിനനുസരിച്ച് വളർത്തിയെടുത്ത് നമ്മുടെ നാടിനും രാഷ്ട്രത്തിനും മുതൽക്കൂട്ടാക്കുക എന്നത് വലിയ ഒരു ലക്ഷ്യമാണ്.
Chathannoor MLA Shri GS Jayalal ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി ദിജു അധ്യക്ഷത വഹിച്ചു.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വോളിബോൾ രംഗത്തെ 10 പ്രതിഭകളെ തിരഞ്ഞെടുത്തുകൊണ്ട് ഈ പദ്ധതി ചാത്തന്നൂർ പഞ്ചായത്ത് ആരംഭിക്കുന്നത്. വലിയ അഭിമാനത്തോടു കൂടി പറയാം, 23-24 കാലയളവിൽ നമ്മുടെ ജില്ലയ്ക്ക് തന്നെ മാതൃകയായിക്കൊണ്ടാണ് ഈ കായിക ഗ്രാമ പദ്ധതി ഏറ്റെടുത്തിരിക്കുന്നത്. ചാത്തന്നൂർ പഞ്ചായത്തിന്റെ ഭരണസമിതി വളരെ കാഴ്ചപ്പാടുകൂടിയാണ് ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്.
24-25 വർഷം ഈ പദ്ധതി തുടരുമെന്ന് മാത്രമല്ല, അടുത്ത കായിക ഇനമായ ഫുട്ബോളും കൂടി ഇത്തരത്തിൽ ഈ ഒരു നിലവാരത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ആലോചിക്കുകയാണ്.
ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീ കെ സജീവ് പദ്ധതി വിശദീകരണം നടത്തി.
വോളിബോൾ കളിക്കാരായിട്ടുള്ളതും 8, 9 ക്ലാസ്സുകൾ പഠിക്കുന്നതുമായ 10 കുട്ടികളെ കണ്ടെത്തി ചാത്തന്നൂരിലുള്ള വിദ്യാലയങ്ങളിൽ പ്രവേശനം ഉറപ്പാക്കി കായിക പരിശീലനവും വോളിബോൾ പരിശീലനവും നൽകി അന്താരാഷ്ട്ര നിലവാരമുള്ള കളിക്കാരെ വളർത്തിയെടുക്കുന്ന പദ്ധതിയാണ് ഈ കായിക ഗ്രാമം പദ്ധതി. ഗ്രാമപഞ്ചായത്തും കൊല്ലം ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റിയും ചേർന്നാണ് ഈ പദ്ധതിയുടെ സാങ്കേതിക കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷം 15 ലക്ഷം രൂപയാണ് ഈ പദ്ധതിക്കായി വകയിരുത്തുന്നത്. വരും വർഷങ്ങളിലും ഈ പദ്ധതി ഏറ്റെടുത്ത് നടപ്പാക്കുന്നതാണ്.
ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി സിന്ധു ഉദയൻ, ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഷൈനി ജോയി, ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീമതി ഒ മഹേശ്വരി, ശ്രീമതി ഷീബ മധു, ശ്രീമതി സജീന നജീം, കൊല്ലം ജില്ലാ volleyball technical committee chairman Shri R Biju എന്നിവർ പരിപാടിയിൽ ആശംസകൾ അറിയിച്ചു. ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീ സജീവ് കുമാർ പരിപാടിയിൽ നന്ദി അറിയിച്ചു.